ഒരു പ്രവാസിക്ക് നാട്ടിലേക്ക് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ എത്ര ഗ്രാം സ്വർണം നികുതി ഇല്ലാതെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും? പുതിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതല്ലേ? അപ്പോൾ ഒന്ന് വിശദമായി നോക്കിയാലോ. ഇന്ത്യയിൽ വർഷങ്ങളായിട്ടുള്ള ഒരു നിയമമാണ് വിദേശത്ത് നിന്നും, അതായത് ആറ് മാസത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലേക്ക് പോകുമ്പോൾ അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, സ്ത്രീയാണെങ്കിൽ ഒരു ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണവും പുരുഷനാണെങ്കിൽ അമ്പതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണവും നികുതിയില്ലാതെ അത് പണിത്തരമായിട്ടോ അതല്ലെങ്കിൽ Gold ബാറായിട്ടോ എങ്ങനെയും കൊണ്ടുപോകാം എന്നുള്ള ഒരു നിയമം നിലവിലുള്ളത്. ഇപ്പൊ ഒരു മാസം മുമ്പ് പുതിയൊരു നിയമം കൂടെ അതിന്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നിയമം പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അതിലൊരു മാറ്റങ്ങളുമില്ല. അതിൽ പറയുന്നുള്ളത്, ഒരു സ്ത്രീയാണെങ്കിൽ ആറ് മാസത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നാൽപ്പത് ഗ്രാം സ്വർണം, ഈ നാൽപ്പത് ഗ്രാം സ്വർണത്തിന് ഒരു ലക്ഷം രൂപക്ക് മുകളിൽ വിലമതിക്കാൻ പാടില്ല. പുരുഷനാണെങ്കിൽ ഇരുപത് ഗ്രാം സ്വർണം, ഈ ഇരുപത് ഗ്രാം സ്വർണത്തിന് അമ്പതിനായിരം രൂപക്ക് മുകളിൽ വിലമതിക്കാൻ പാടില്ല. അത്ര കൊണ്ടുപോകാം എന്നുള്ളത്. ഇതിലൊരു മാറ്റമില്ല, പണ്ടേയുള്ള ഒരു നിയമം തന്നെയാണ്, അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതിൽ കൂടുതൽ സ്വർണം നമ്മൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മളതിന് നികുതി അടക്കണം. അത് ഒരു കിലോ വരെ നമുക്ക് കൊണ്ടുപോകേണ്ടിട്ട് പറ്റും. പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ കമന്റ് വഴിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് വിദേശത്ത് നിന്ന് പോകുമ്പോൾ എത്ര ഇന്ത്യൻ കറൻസി കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളത്. ഇന്ത്യൻ കറൻസി നമുക്ക് ഇരുപത്തയ്യായിരം രൂപ കയ്യിൽ വെക്കാം. അതുപോലെ തന്നെ ഡോളർ ആണെങ്കിൽ അയ്യായിരം ഡോളർ വരെ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാണ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ നിയമം. അതല്ല, നമ്മളതിൽ കൂടുതൽ കാശോ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിന് കണക്കും കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതിനു മുമ്പൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മളെ കയ്യിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുപോകുന്നതിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കസ്റ്റംസ്, ഇന്ത്യൻ കസ്റ്റംസ് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് വരുമ്പോൾ നമ്മളെ കയ്യിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ ഏത് എയർപോർട്ടിൽ നിന്നാണ് വരുന്നത് അവിടെ കസ്റ്റംസിൽ കാണിച്ചിട്ട് അതിന്റെ പേപ്പർ എടുക്കണം. ആ പേപ്പർ എടുക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ ആ സ്വർണം വാങ്ങിച്ച ബില്ല് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ പേപ്പർ കൊണ്ട് അതവിടെ നമുക്ക് അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ തൂക്കി അവർ തിട്ടപ്പെടുത്തും. അതുപോലെ തന്നെ അതിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ അത് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഈ പേപ്പർ കാണിച്ചു കഴിഞ്ഞെങ്കിൽ നമുക്ക് അതിന് നികുതിയും കാര്യങ്ങളൊക്കെ ഇല്ലാതെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അത് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് അവർ നികുതി ചോദിച്ചെങ്കിൽ ഇതിനും നമ്മൾ നികുതി കൊടുക്കേണ്ടി വരും. പുതിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ സ്വർണത്തിന്റെ കാര്യത്തിൽ നിന്നും ഒരു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാ എന്റെ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.